പഴയ നിയമത്തിൽ ആറാമത്തേതും ചരിത്ര പുസ്തകങ്ങളിൽ ആദ്യത്തേതുമാണ് യോശുവയുടെ പുസ്തകം. എബ്രായ ബൈബിളിൽ കനാൻ ആക്രമണം മുതൽ പ്രവാസം വരെയുള്ള ഇസ്രായേല്യ ചരിത്രം ഉൾക്കൊള്ളുന്ന മുൻ പ്രവാചകന്മാരിൽ ഒന്നാമത്തേതാണ് യോശുവ. ഇസ്രായേല്യരുടെ കനാൻ ആക്രമണവും ദേശവിഭജനവുമാണ് യോശുവയിലെ പ്രതിപാദ്യം. ഇസ്രായേൽ മക്കൾ എങ്ങനെ യോർദാൻ കടന്നു എന്നും മുന്നേറ്റ സ്ഥാനം എങ്ങനെ നേടിയെന്നും വ്യക്തമായി വിവരിക്കുകയും കനാന്യരുടെ ശക്തി നശിപ്പിച്ച രണ്ട് ആക്രമണങ്ങളെ ചുരുക്കമായി വർണ്ണിക്കുകയും പിന്നീടുള്ള സൈനിക മുന്നേറ്റത്തെ സംക്ഷേപിക്കുകയും ചെയ്യുന്നു. അധ്യായം 1 മുതൽ 12 വരെ തോറ്റ രാജാക്കന്മാരുടെ വിവരണത്തോടു കൂടിയാണ് ഒന്നാം ഭാഗം അവസാനിക്കുന്നത്. അധ്യായം 12 വാഗ്ദത്ത നാടിൻ്റെ വിഭജനമാണ് 13 മുതൽ 22 വരെയുള്ള അധ്യായങ്ങൾ. യോശുവയുടെ അന്ത്യസന്ദേശവും മരണവുമാണ് 23ഉം 24ഉം അധ്യായങ്ങളിൽ. പ്രധാന കഥാപാത്രത്തിൻ്റെ പേരിലാണ് ഈ ഗ്രന്ഥം അറിയപ്പെടുന്നത്. ഗ്രന്ഥകർത്തൃത്വം, കാലം എന്നിവയെക്കുറിച്ച് അഭിപ്രായ ഐക്യവുമില്ല. പരമ്പരാഗത വിശ്വാസമനുസരിച്ച് യോശുവയാണ് എഴുത്തുകാരൻ. യോശുവയോ യോശുവയുടെ മരണശേഷം അധികം കഴിയുന്നതിന് മുൻപ് മറ്റാരെങ്കിലുമോ ഈ പുസ്തകം എഴുതി എന്നതിന് അവലംബമായി ഇനി പറയുന്ന തെളിവുകളുണ്ട്. 1. വിവരണത്തിന് ഒരു ദൃക്സാക്ഷിയുടെ വ്യക്തതയുണ്ട്. യോശുവ 5-ാം അധ്യായം 1-6 വാക്യങ്ങൾ. ഒറ്റുകാരെ അയക്കുന്നത് അധ്യായം 2. യോർദാൻ കടക്കുന്നത് അധ്യായം 3. യെരീഹോയും ഹായിയും പിടിക്കുന്നത് അധ്യായം 6 മുതൽ 8 വരെ. ഗിബെയോന്യ സഖ്യം അധ്യായം 9. ഈ സംഭവങ്ങളൊക്കെ സൂക്ഷ്മമായും വിശദമായും രേഖപ്പെടുത്തിയിരിക്കുന്നു. 2. പുസ്തകത്തിൻ്റെ ചില ഭാഗങ്ങളെങ്കിലും യോശുവ എഴുതിയിരിക്കണം. 18-ാം അധ്യായം 9-ാമത്തെ വാക്യവും 24-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള വാക്യങ്ങളും. 3. ചരിത്രം യോശുവയുടെ കാലത്ത് തന്നെ എഴുതിയതാണ്. രാഹാബ് ഇന്നുവരെയും ഇസ്രായേലിൽ പാർക്കുന്നു എന്ന പ്രസ്താവന ശ്രദ്ധേയമാണ്. 6-ാം അധ്യായം 25-ാം വാക്യം. യെബൂസ്യർ ഇന്നുവരെ യഹൂദ മക്കളോടുകൂടെ യെരുശലേമിൽ പാർത്തു വരുന്നു എന്നത് ഇത് ദാവീദിന് മുൻപ് എഴുതപ്പെട്ടു എന്നതിന് തെളിവാണ്. അധ്യായം 15:63.
2 ശമൂവേൽ 5-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങളും ഒന്നിച്ചു നോക്കുക. യോശുവ ഗിബെയോന്യരെ വിറക് കീറുന്നവരും വെള്ളം കോരുന്നവരുമായി നിയമിച്ചു. അങ്ങനെ ഇന്നുവരെയും ഇരിക്കുന്നു. ആ പ്രസ്താവന ശൗലിൻ്റെ കാലത്തിന് മുൻപ് ഈ ഗ്രന്ഥം എഴുതപ്പെട്ടു എന്നതിന് തെളിവാണ്. 9-ാം അധ്യായം 27-ാമത്തെ വാക്യം. ശൗലിൻ്റെ കാലത്ത് ഗിബെയോന്യർ മുഴുവൻ കൊല്ലപ്പെട്ടു. 2 ശമൂവേൽ 21:1 മുതൽ 9 വരെ. കിര്യത്ത് യെയാരീം പോലുള്ള പ്രാചീന സ്ഥലനാമങ്ങൾ യോശുവയുടെ പുസ്തകത്തിലുണ്ട്. 4. പുസ്തകം യോശുവ തന്നെ എഴുതിയെങ്കിലും യോശുവയുടെയും എലെയാസറിൻ്റെയും മരണം, കാലേബ് ഹെബ്രോൻ പിടിച്ചെടുക്കുന്നത്, ലയീഷ് ആക്രമണം തുടങ്ങിയ ഭാഗങ്ങൾ യോശുവയുടേത് ആയിരിക്കണമെന്നുമില്ല. 24-ാം അധ്യായം 29 മുതൽ 31 വരെ. ഇവ യോശുവയുടെ മരണശേഷം ആരെങ്കിലും കൂട്ടിച്ചേർത്തതാകണം. യഹൂദ്യ പാരമ്പര്യമനുസരിച്ച് യോശുവയുടെ മരണം എലെയാസാറും എലെയാസറിൻ്റെ മരണം ഫിനെഹാസും കൂട്ടിച്ചേർത്തു. ഉദ്ദേശ്യത്തിലും ഭാഷയിലും യോശുവയിൽ ആവർത്തന പുസ്തകത്തിൻ്റെ ശക്തമായ ഒരു പ്രഭാവം നിഴലിക്കുന്നുണ്ട്. അതിനാൽ ഗ്രന്ഥപഞ്ചകത്തിൻ്റെ രേഖാ അപഗ്രഥന രീതി യോശുവയിലും വ്യാപിപ്പിച്ച് ഒരു ഷഡ് ഗ്രന്ഥ സിദ്ധാന്തം ചിലർ അവതരിപ്പിച്ചു. അവരുടെ നിഗമനമനുസരിച്ച് പഞ്ചഗ്രന്ഥത്തിൻ്റെ തുടർച്ചയായ യോശുവ ജഹോവായിസ്റ്റിക്, എലോഹിസ്റ്റിക്, ഡ്യൂട്രോണമിക്, പ്രീസ്റ്റ്ലി എന്നീ വാക്കുകളുടെ ആരംഭ അക്ഷരം JEDP എന്നീ 4 രേഖകൾ ചേർത്ത് BC 900-നും 400-നുമിടയ്ക്ക് എഴുതപ്പെട്ടു. ഈ വാദത്തിൻ്റെ കഴമ്പില്ലായ്മയുടെ പ്രധാന കാരണങ്ങൾ ശമര്യരുടെ ബൈബിൾ ഗ്രന്ഥപഞ്ചകം മാത്രമാണ്. ആദ്യത്തെ 5 പുസ്തകങ്ങളോടൊപ്പം യോശുവയും ചേർന്ന് ഒരു ഏകകമായിരുന്നെങ്കിൽ ശമര്യർ ഷഡ്ഗ്രന്ഥത്തെ തങ്ങളുടെ ബൈബിളായി സ്വീകരിക്കുമായിരുന്നു. ശെഖേമിനെക്കുറിച്ചുള്ള പരാമർശം ശമര്യർക്ക് അനുകൂലവുമാണ്. 24-ാം അധ്യായം 1 മുതൽ 25 വരെ. ഗ്രന്ഥപഞ്ചകവുമായി ചേർന്ന് യോശുവ ഷഡ്ഗ്രന്ഥമായി പരിഗണിക്കപ്പെട്ടിരുന്നതിന് ചരിത്രപരമായി തെളിവുകൾ ഒന്നുമില്ല. പഞ്ചഗ്രന്ഥത്തിൽ കാണുന്ന ഭാഷാപരമായ ചില സവിശേഷതകൾ യോശുവയിൽ കാണാനുമില്ല. സെപ്റ്റുവജന്റിൽ യോശുവയുടെ പുസ്തകം പ്രവാചകന്മാരിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ജോസിഫസ് പഞ്ചഗ്രന്ഥത്തെ പഴയ നിയമത്തിലെ മറ്റു പുസ്തകങ്ങളിൽ നിന്ന് വേർതിരിച്ചിട്ടുണ്ട്. മോശയുടെ ന്യായപ്രമാണത്തെയും പ്രവാചക പുസ്തകങ്ങളെയും ക്രിസ്തു വ്യവച്ഛേദിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ലൂക്കോസ് 24-ാം അധ്യായം 44-ാം വാക്യം. യോശുവയുടെ പുസ്തകം ഒരിക്കലും ന്യായപ്രമാണ പുസ്തകങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതല്ല. യോശുവയുടെ പുസ്തകം പല കാരണങ്ങളാൽ ക്രിസ്ത്യാനികൾക്ക് പ്രാധാന്യമർഹിക്കുന്നു. 1. ദൈവത്തിന് തൻ്റെ ഉടമ്പടിയുടെ നേർക്കുള്ള വിശ്വസ്തത വെളിപ്പെടുത്തുന്നു. ആവർത്തന പുസ്തകം 7-ാം അധ്യായം 7-ാം വാക്യവും 9-ാം അധ്യായം 5-ാം വാക്യവും. 2. ഇസ്രായേലിനു വേണ്ടിയുള്ള ദൈവീക നിർണയത്തിൻ്റെ പുരോഗതി രേഖപ്പെടുത്തുന്നു. 3. ദൈവിക പദ്ധതി നടപ്പിലാക്കുന്നതിൽ നേരിട്ട പരാജയങ്ങളുടെ കാരണങ്ങൾ വ്യക്തമാക്കുന്നു. 17-ാം അധ്യായം 13-ാം വാക്യം, 18-ാം അധ്യായം 3-ാം വാക്യം. 4. ശിഷ്യത്വത്തിൻ്റെ സാദൃശ്യങ്ങൾ നൽകുന്നു. യോശുവയുടെ കീഴിൽ ഇസ്രായേൽ ജനം പിതാക്കന്മാരെക്കാളേറെ സാൻമാർഗിക ധൈര്യം കാണിച്ചു. എന്നാൽ ബഹുദൈവ വിശ്വാസത്തിനും പ്രകൃതി പൂജയ്ക്കും അനഭിഗമ്യമായ അഥവാ എതിരായ ഒരു ഹൃദയമായിരുന്നില്ല അവരുടേത്. സംഖ്യാപുസ്തകം 25, ആവർത്തനം 4-ാം അധ്യായം 3, 23 വാക്യങ്ങൾ. അതിനാൽ കനാന്യരെയും അവരുടെ മതത്തെയും ഒടുക്കിക്കളയേണ്ട തീരുമാനം പരമപ്രധാനമായിരുന്നു. പുറപ്പാട് 20, 2 മുതൽ 6 വരെ, 23, 23 മുതൽ 33 വരെ, 34, 10 മുതൽ 17 വരെ, സംഖ്യാപുസ്തകം 31, 15, ആവർത്തനം 7. കനാന്യ സംസ്കാരത്തോടുള്ള സമ്പർക്കം സർവശക്തനായ ദൈവത്തിലുള്ള ആശ്രയത്തെയും നൈതിക മാനദണ്ഡങ്ങളെയും അപകടത്തിലാക്കും. കനാനിലെ ഇസ്രായേൽ മക്കളുടെ അനുഭവങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത് നമുക്ക് ബുദ്ധിയുപദേശത്തിനാണ്. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 11-ാം വാക്യം. വിശ്വസിക്കാത്ത പിതാക്കന്മാർക്ക് ലഭിക്കാതിരുന്ന സ്വസ്ഥത ദൈവം ഇസ്രായേലിന് നൽകിയതാണ് യോശുവയിലെ പ്രമേയം. സങ്കീർത്തനം 95:11. ഈ സ്വസ്ഥത നിഴലാണെന്ന് എബ്രായ ലേഖനകാരൻ വ്യക്തമാക്കുന്നു. എബ്രായ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 11 വരെ. ദൈവം ക്രിസ്തുയേശുവിൽ നമുക്ക് ഒരുക്കിയിരിക്കുന്ന സ്വസ്ഥതയിലാണ് ഈ വാഗ്ദാനം പൂർണ്ണമായി നിറവേറുന്നത്. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 5-ാം അധ്യായം 15 വരെ വാഗ്ദത്ത നാട്ടിലേക്കുള്ള പ്രവേശനമാണ്. വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കുവാൻ ഒരുങ്ങുന്ന ചരിത്രമാണ് 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 24 വരെ. 3-ാം അധ്യായം 1 മുതൽ 4-ാം അധ്യായം 24 വരെ അവർ യോർദാൻ കടക്കുകയാണ്. 5-ാം അധ്യായം 1 മുതൽ 15 വരെ ഗിൽഗാലിൽ വെച്ച് ഇസ്രായേലിനെ പരിച്ഛേദനം കഴിക്കുന്നു.
6-ാം അധ്യായം 1 മുതൽ 12-ാം അധ്യായം 24 വരെ വാഗ്ദത്ത നാട് കീഴടക്കുന്നു. 6-ാം അധ്യായം 1 മുതൽ 8-ാം അധ്യായം 29 വരെ യെരീഹോവും ഹായിയും പിടിക്കുന്നു. 8-ാം അധ്യായം 30 മുതൽ 35 വരെ ഏബാൽ പർവ്വതത്തിൽ യാഗപീഠം പണിയുന്നു. 9-ാം അധ്യായം 1 മുതൽ 27 വരെ ഗിബെയോന്യരുടെ വഞ്ചന. 10-ാം അധ്യായം 1 മുതൽ 43 വരെ ദക്ഷിണ കനാൻ കീഴടക്കുന്നു. 11-ാം അധ്യായം 1 മുതൽ 15 വരെ ഉത്തര കനാൻ ആക്രമണം. 11-ാം അധ്യായം 16 മുതൽ 12-ാം അധ്യായം 24 വരെ ആക്രമണത്തിൻ്റെ സംക്ഷിപ്ത വിവരണമാണ്. 13-ാം അധ്യായം 1 മുതൽ 22-ാം അധ്യായം 34 വരെ വാഗ്ദത്ത ദേശത്തിൻ്റെ വിഭജനമാണ്. 13-ാം അധ്യായം 1 മുതൽ 7 വരെ യോശുവയ്ക്ക് ലഭിച്ച നിർദ്ദേശങ്ങളാണ്. 13-ാം അധ്യായം 8 മുതൽ 33 വരെ രൂബേൻ, ഗാദ്, മനശ്ശെയുടെ പാതിഗോത്രം, അവർ യോർദാന് കിഴക്ക്. 14-ാം അധ്യായം 1 മുതൽ 19-ാം അധ്യായം 51 വരെ പശ്ചിമഗോത്രങ്ങളുടെ അവകാശമാണ്. 20-ാം അധ്യായം 1 മുതൽ 9 വരെ സങ്കേത നഗരങ്ങൾ ഏർപ്പെടുത്തുന്നു. 21-ാം അധ്യായം 1 മുതൽ 45 വരെ ലേവ്യ പട്ടണങ്ങൾ നിർണയിക്കുന്നു. 22-ാം അധ്യായം 1 മുതൽ 34 വരെ പൂർവ്വഗോത്രങ്ങളെ തങ്ങളുടെ അവകാശങ്ങളിലേക്ക് മടക്കി അയക്കുന്നു. 23-ാം അധ്യായം 1 മുതൽ 24-ാം അധ്യായം 33 വരെ യോശുവയുടെ അന്ത്യ സന്ദേശവും മരണവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.